എന്താ ഇവനും വിഷയം തമ്മിൽ ഉണ്ടായത്?
പുള്ളിക്കാര ഐഡിയ
ആ തമ്മിൽ വിഷയം ഉണ്ടായത് ഇത്ര ഉള്ളു. കാരണം ഏർ, ഞാൻ ഏർ, മോ- എന്തോ
കോപ്പിറൈറ്റ് അടിക്കോ?
ഏയ് അടിക്കൂല.
ഏർ, ഏർ, എന്നെ എന്തോ പറഞ്ഞു വീഡിയോ ചെയ്തു. ആ പേ- പേര് ഞാൻ ഉപേക്ഷിക്കുന്നില്ല. കാരണം അത്രയ്ക്ക് മോശമായിട്ടാണ് എന്നോട് അവൻ മെസ്സേജ് ഇട്ടതും വിളിച്ചതും കഴിഞ്ഞ ദിവസം. അപ്പൊ അതുകൊണ്ട് തന്നെ ഏർ, ആണുങ്ങളും ആണുങ്ങളും തമ്മിലുള്ള സൗഹൃദം അത് മോശമായിട്ട് അവൻ പറഞ്ഞു.
ആരാണ്?
എന്തായാലും ഏർ, വിഷ്ണു കൊച്ചിക്കാരായിട്ടുള്ള മൊത്തം സൗഹൃദം വിട്ടു. കാരണം ഇനി മേലെ ഇടക്കൊച്ചിയിലേക്ക് അവൻ കാല് കുത്തരുത്. എന്റെ വീട്ടിലേക്ക് വരാനുള്ള എല്ലാ ഇതും ഞാൻ വിലക്കിയിരിക്കുകയാണ്. ഇനി മേലെ വരണത് തിയേറ്ററിലേക്ക് വനിതാ വിരുദ്ധേക്ക് ഞാൻ പോകാറില്ല. ഇപ്പൊ ഷേണായിസ്, പത്മ, കവിത ഉള്ള തിയേറ്ററിൽ ഞാൻ പോകാറുണ്ട്. അവിടെ എനിക്ക് എന്റെ ഒപ്പം ആ, പുതിയ ലേഡി ബോഡി ഗാർഡ് ഉണ്ട്, പിന്നെ പുതിയ ആ, ആൺ സൗഹൃദങ്ങളുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ എന്നെ തല്ലാന്ന് ആരും വിചാരിക്കണ്ട. കാരണം C C T V camera ഉണ്ട്. ഞാൻ മാളുകളിൽ പോയാണ് സിനിമ കാണുന്നത്. അത് പേടിക്കേണ്ട ആവശ്യമില്ല. മാളിലും സെൻട്രൽ സ്ക്വയർ, ഷേണായിസ് അങ്ങനെയുള്ള മാളുകളിലാണ് ഞാൻ പോണത്.
ഇത് കുറച്ച് പേടിയുണ്ട്.
അവിടെ ഫുൾ പ്രൊട്ടക്ഷൻ ഉണ്ട്.
ഉം.
ആ, നമുക്ക് അത്യാവശ്യം കയ്യാങ്കളിയൊക്കെ അറിയാം. പിന്നെ അവൻ കൈ- വൈകുന്നേരം വിളിച്ചിട്ട് പറഞ്ഞ് പാലവട്ടത്ത് പാലാരിവട്ടത്തേക്ക് വരാൻ പറഞ്ഞു. അപ്പൊ അങ്ങനെയൊക്കെ പറയും, കളിയാക്കി പ- പറയുന്നതാണ്.
ചുവാലൊരു പാലത്തിൽ
അപ്പൊ അതുകൊണ്ട് തന്നെ എനിക്ക് ഏർ എന്റെ വീട് ഇടക്കൊച്ചിയാണ്. എന്റെ അമ്മ വീട്ടിലുള്ളപ്പോ അവൻ വരട്ടെ, എന്നിട്ട് അവനോട് നമുക്ക് ചോദിക്കാം കാര്യങ്ങൾ എന്ന് എനിക്ക് പറയാനുള്ളത്. കാരണം ആ ആരും ഇല്ലാത്തവരുടെ വീട്ടിൽ വന്ന് ഇടിക്കുന്നത് പിടിക്കാൻ വിളിക്കുന്നത് തെറ്റാണ്. ആൾക്കാരുള്ളപ്പോ വാ, ഇപ്പൊ എന്റെ കൂടെ ലേഡി ബോഡി ഗാർഡ് കാര്യങ്ങൾ ഉള്ളപ്പോ വാ നമ്മൾ തല്ലുപിടിക്കാനായിട്ട്. അപ്പൊ പോലീസ് കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ട് ഏർ തേവരയില്, പിന്നെ ഇടക്കൊച്ചി ഏർ പരക്കുത്തി സ്റ്റേഷനിൽ കൊടുക്കുന്നുണ്ട് കംപ്ലൈന്റ് നാളെ തന്നെ.
ഞാൻ തള്ള ഒരു കംപ്ലൈൻറ്റും കൊടുത്തിട്ടില്ല.
അതുകൊണ്ട് തന്നെ ഇത് രമ്യമായിട്ട് പോവുക, ഇല്ലെങ്കിൽ നമ്മള് ഏർ വലിയ വലിയ ഏർ കാ- കാര്യങ്ങളിലേക്ക് പോകേണ്ടി വരും. ഒരാള് ഏർ നമ്മള് ഏർ മാറി നിൽക്കുകയാണ്. നമുക്ക് ഓരോ പ്രൊഫഷൻ ഉണ്ട്, കാര്യങ്ങൾ പഠിക്കുന്നുണ്ട്, ഇതിന്റെയൊക്കെ പുറകെ പോകാൻ. ഇവരൊരു സാധാരണക്കാരനായ ഓട്ടോറിക്ഷക്കാരനാണ്. എന്റെ മേക്കിട്ട് വന്ന് തന്നെ കൊടുക്കേണ്ട ആവശ്യമില്ല.
ഓ, ഇത് പറയരുത്.
ഇവനൊരു അവസരം കൊടുത്തു, അതിനെ അവൻ ഏർ മോശമായിട്ട് ഇപ്പൊ എന്നെ ഏർ കളിയാക്കി വീഡിയോ ഇട്ടു. അപ്പൊ അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ളവരെയൊന്നും നമ്മള് മുമ്പോട്ട് ഇനി ഏർ ഞാൻ വിഷ്ണുവായിട്ട് വീഡിയോ ചെയ്യുന്നില്ല. എന്റെ കൂടെ ഞാനും വിഷ്ണുവും കൂടി ഒരു സീരിയല് സിനിമ ആരെങ്കിലും ചർച്ച ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൽ നിന്നെല്ലാം ഞാൻ പിന്മാറുകയാണ്. ഏർ ഇത് ഇവിടെ പറയുന്നു. കാരണം എന്നെ ഏർ ഏർ എന്നെ മാത്രം ഏർ ഈ ഏർ എന്തെങ്കിലും സീരിയലോ സിനിമയിലോ മെയിൻ കഥാപാത്രങ്ങൾക്കൊപ്പം ഉണ്ടെങ്കിൽ മാത്രം വിളിക്കുക. അല്ലാണ്ട് വിഷ്ണു കൊച്ചിക്കാരനൊപ്പം ഞാൻ ഒരിക്കലും സീരിയലോ സിനിമയിലോ ചെയ്യില്ല. കാരണം അത്രക്ക് ലജ്ജയായിട്ട് തോന്നുന്നുണ്ട് അവന്റെ വാക്കുകൾ. കാരണം അത്രക്ക് അപമാനമായിട്ടാണ് ചെയ്തിരിക്കുന്നത്.
ഇത് ഒരു രക്ഷയില്ല.
എന്തായാലും തെറ്റാണ് വിഷ്ണു.
ലൈവാണിപ്പാ.
പറഞ്ഞോ.
ഈ പെരേര പറഞ്ഞ ആൾ ബേസിക്കലി പാവമാണ്.
ഉം.
അവനെ നൈസായിട്ട് ഇപ്പം എനിക്കൊരു ബാഡ് ടൈം വന്നപ്പോൾ ഈ വിശ്വസിക്കാരൻ പിന്നിൽ കുത്തിയതാണ്. അന്ന് ഞാൻ ചെയ്ത് ഞാൻ പെരേരയോട് പറഞ്ഞതാണ് അവനെ വിശ്വസിക്കരുതെന്ന്. വിശ്വസിക്കാനെ വിശ്വസിക്കാൻ പറ്റില്ല.
പെരേര, ഞാൻ പെരേര നേരത്തെ പറഞ്ഞതാണ്, പിന്നിൽ കുത്തണതാണ്, വിശ്വസിക്കാൻ കൊള്ളില്ല, ചതിയനാണ്. എപ്പോഴാണ് മാറ്റി പറയണത്? അവൻ അവൻ്റെ കാര്യം മാത്രമേ ഉള്ളൂ. അവൻ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി വരെ പെരേരയുടെ ഒപ്പം, അത് കഴിഞ്ഞ് എൻ്റെ ഒപ്പം, ഞങ്ങൾ രണ്ടുപേരും ഉപയോഗിച്ചാണ് റീച്ച് ഉണ്ടാക്കിയത്. ഒരു അത് അവൻ പറയുകയും ചെയ്യണ്ടായിരുന്നു, കുറച്ചാൾ കഴിഞ്ഞ് ഇവരായിട്ട് കട്ട് ചെയ്യുമെന്ന്. അല്ലാട്ടെ അവൻ ഈ ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. വേറെ അവനെ മായും മാറ്റി പോയി, അവനെയും ഭയങ്കര ഫ്രോഡാണ്. അങ്ങനെ എൻ്റെ പേരിൽ പണം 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 പിരിവ് നടത്തിയതാണ് ആ അസുഖം പറഞ്ഞപ്പോൾ. ആട്ടായി മാത്രം എന്നെ കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ല. ആട്ടായി കുറച്ച് ഫിനാൻഷ്യൽ ആവശ്യമുണ്ട്, കാരണം പുള്ളിക്ക് ഫാമിലിയിൽ കുറച്ച് പ്രശ്നമുണ്ട്. പക്ഷേ വിശ്വസിക്കാൻ ശരിയല്ല. ഞാൻ പണ്ടേ എനിക്ക് മനസ്സിലായാണ് പിന്നിൽ കുത്തുന്നതാണ്, വിശ്വസിക്കാൻ പറ്റില്ല. പെരേരയ്ക്ക് ഇപ്പോഴാണ് മനസ്സിലായത്. പേര് മനസ്സിലാക്കിയത് നന്നായി. വിശ്വസിക്കാൻ വിശ്വസിക്കാൻ കൊള്ളാവുന്ന ആളല്ല.
ഓക്കെ.
എൻ്റെ എനിക്ക് അനുഭവം ഉണ്ടായിരുന്നു. ഞാൻ ക്യാൻസർ തന്നെ പറഞ്ഞപ്പോഴേക്ക് എനിക്കത് സംസാരിച്ച കുറേ സംസാരിച്ച പുള്ളി. നമുക്കൊരു ബാഡ് ടൈം വരുമ്പോൾ പുള്ളി ഉണ്ടാവില്ല. നമുക്കൊരു ബാഡ് ടൈം വരുമ്പോൾ പുള്ളി ഒഴിഞ്ഞു മാറും. പുള്ളി വളരെ സെൽഫിഷാണ്. പുള്ളിക്ക് പുള്ളിയുടെ കാര്യം മാത്രമേ ഉള്ളൂ. പിന്നെ പുള്ളി വലിയ ഗുണ്ടായിസല പറയണ്ട.
അല്ല ആ
എനിക്ക് പെരേരയ്ക്ക് അവന് പേടിയായിരിക്കും, പക്ഷെ എനിക്കവന് ഒരു പേടിയില്ല.
അല്ല, അങ്ങ് ജയിലിൽ കിടന്ന് പോവാനല്ലേ.
അജയ് എനിക്കറിയാം, അറിയാം. അവൻ അഞ്ച് വർഷം കേസ് പറഞ്ഞ് നടന്നതാണ്.
ഉം.
അഞ്ച് വർഷം കൊണ്ട് കേസ് സോൾവ് ആയത്. അവൻ്റെ ഈ ഗുണ്ടായിസം പെരേരയ്ക്ക് പേടിയായിരിക്കും, പക്ഷെ എനിക്കൊരു പേടിയില്ല. അടുത്ത കാലത്തല്ലേ എന്നെ ശരിക്കും അവഗണിച്ചാണ് കുറേ നാൾ. പിന്നെ പുള്ളിക്ക് പുള്ളിയുടെ കാര്യം മാത്രമേ ഉള്ളൂ. അവന് പക്ഷെ അവൻ്റെ കാര്യം മനസ്സിലാക്കി ഇങ്ങനെയൊന്നും അവൻ സിനിമയിൽ കയറാൻ പോകുന്നില്ല. ഇങ്ങനെ ഓരോ കോമാന്തരം കാണിച്ചുകൊണ്ട് സിനിമയിൽ കയറാൻ പോകുന്നില്ല. പെരേരയ്ക്ക് ഇപ്പോൾ രണ്ടുപേരും ഞങ്ങൾ രണ്ടുപേരോട് മാത്രമാണ് പൊങ്ങിയത്. ഞങ്ങൾ രണ്ടുപേരുടെ സപ്പോർട്ട് ഉപയോഗിക്കുക ചെയ്ത, ശരിക്കും അത് ഉപയോഗിക്കുക ചെയ്ത. പിന്നെ അവൻ നമ്മളെ നമ്മുടെ അടുത്ത് പോകുമ്പോൾ അവൻ വേറെ പല മീഡിയക്കാരെ വിളിക്കുക, ഫോട്ടോ എടുക്കുക. അവൻ്റെ തനി നിറമാണ് ഇപ്പോൾ പുറത്തായിരിക്കുന്നത്.
ഉം.
ശരിക്കും തനി നിറം പുറത്തായിരിക്കുന്നത്.